ഇപ്പോൾ സോമൻ പി എൻ കൂടി നമ്മോടൊപ്പം ചേരുന്നു. അദ്ദേഹം ലോക്കോ റണ്ണിംഗ് സ്റ്റാഫിന്റെ അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. ശ്രീ സോമൻ, ഈ ഒരു അപകടത്തെക്കുറിച്ച് താങ്കൾ അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. വലിയൊരു അപകടം, കഴിഞ്ഞ വർഷമാണ് ഇതേ തരത്തിലുള്ള ഒരു അപകടം നമ്മുടെ കൺമുന്നിലെത്തിയത്. ബാലസോറിലായിരുന്നു. 2295 പേരുടെ മരണത്തിനിടയാക്കിയ ഒരു അപകടം. അന്ന് സിഗ്നൽ സംവിധാനമാണ് അത്തരത്തിലൊരു അപകടത്തിന് കാരണം എന്ന് പറഞ്ഞു പോയെങ്കിലും വീണ്ടും കൃത്യം ഒരു വർഷം കഴിഞ്ഞ് ഇതുപോലൊരു അപകടം നമ്മുടെ മുന്നിലെത്തുമ്പോൾ പ്രാഥമികമായി കിട്ടുന്ന വിവരമനുസരിച്ച് സിഗ്നൽ സംവിധാനത്തിലെ പിഴവാണ്. എങ്കിൽ പോലും ഒരേ പാളത്തിലൂടെ രണ്ട് തീവണ്ടികൾ ഒരുമിച്ച് വന്ന് ഒരു അപകടം ഉണ്ടാകുന്ന ഒരു അവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നു. ഏത് രീതിയിൽ കാണുന്നു അതിനെ?
വളരെ ദാരുണമായ ഒരു സംഭവമാണ്. വണ്ടികൾ തമ്മിൽ കൂട്ടിയിടിക്കുക, ഹെഡ് ഓൺ കൊളിഷൻ എന്ന് പറയും റെയിൽവേ മേഖലയിൽ. ഒരേ ട്രാക്കിൽ രണ്ട് ട്രെയിനുകൾ വന്ന് കൂട്ടിയിടിക്കുക എന്നുള്ളത് വളരെ ദാരുണമായ സംഭവമാണ്. അതിന്റെ തീവ്രത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സ്പീഡുകളൊക്കെ ട്രാക്കുകളിൽ സ്പീഡിന്റെ വർധനവ് കൂടുതൽ കൊടുത്തിരിക്കുകയാണ്. പണ്ടൊക്കെ 100 കിലോമീറ്റർ വരെ സ്പീഡായിരുന്നെങ്കിൽ ഇപ്പം 130, 160 വരെ കിലോമീറ്റർ സ്പീഡിലാണ് ട്രാക്കിന്റെ സ്പീഡ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ സ്പീഡിലൊക്കെ വണ്ടികൾ വന്ന് കൂട്ടിയിടിച്ചാലുള്ള അപകടം, അതിനേക്കാളും ഒരു കോച്ചുകളുടെ എണ്ണം, ഗുഡ്സിന്റെ ടണ്ണേജ് എല്ലാം കൂടിയതുകൊണ്ട് അതിന്റെ അപകടത്തിന്റെ തീവ്രത കൂടാനാണ് കൂടുതൽ സാഹചര്യം. അത് ഞങ്ങളെ സംബന്ധിച്ചറിയാം. പിന്നെ അപകടങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ മുൻകൂട്ടി തന്നെ പല റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. ലോക്കോ റണ്ണിംഗ് സ്റ്റാഫ് പല പ്രാവശ്യം അതെല്ലാം നടപ്പിലാക്കാൻ പറഞ്ഞു. പക്ഷെ റെയിൽവേ മേഖലയിൽ നടപ്പിലാകുന്നില്ല എന്നുള്ള വാസ്തവം. കാരണം റെയിൽവേ അധികാരികൾ ഒന്നടങ്കം ഈ ജനങ്ങളെയും അതുപോലെ പൊതുപ്രവർത്തകരെയും രാഷ്ട്രീയക്കാരെയും കണ്ണിൽ മണ്ണിടുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്തിട്ട് മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഓരോ അപകടം, ബാലസോർ ആക്സിഡന്റ് 296 പേര് മരിച്ചെങ്കിൽ അന്ന് 900 പേര് ആശുപത്രിയിലുണ്ടായിരുന്നു. 900-ൽ എത്ര പേര്, 150-ലധികം സീരിയസ് ഉണ്ടായിരുന്നു. പക്ഷെ എത്ര പേര് മരിച്ചെന്ന് പത്രക്കാരോ മറ്റു മാധ്യമങ്ങളോ പിന്നെ അത് റിപ്പോർട്ട് ചെയ്തില്ല. എന്ന് പറഞ്ഞാൽ ഒരു അപകടം ഉണ്ടായി 2 ദിവസം ചർച്ച കഴിഞ്ഞിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു നടപടിക്രമങ്ങളും പിന്നെ ഉണ്ടായില്ല. അത് കഴിഞ്ഞ 23 ജൂൺ 2-നാണെങ്കിൽ 24 ജൂൺ 2-ന് വീണ്ടും പഞ്ചാബിലൊരു മേജർ ആക്സിഡന്റ് ഉണ്ടായി. പക്ഷേ ആൾക്കാർ മരിക്കാത്തതുകൊണ്ട് ആൾക്കാരൊന്നും തന്നെ ശ്രദ്ധിച്ചില്ല. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം വന്നു. അതും ഈ പറഞ്ഞ പോലെ ലോക്കോ ഡേഞ്ചർ പാസ് ചെയ്ത് വന്നു എന്നുള്ളതാണ്. അതും തുടർച്ചയായിട്ട് 3 നൈറ്റ് ഡ്യൂട്ടി വരെ വർക്ക് ചെയ്ത ഒരു ലോക്കോ പൈലറ്റാണ്. ഇതെല്ലാം ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ അപകടങ്ങൾ കുറയ്ക്കാൻ തന്നെ high level safety review committee എന്നുള്ള രീതിയിൽ ഒരു കമ്മിറ്റിയെ 2013 വെച്ചിരുന്നു. 10-ല് നമ്മുടെ ഇ ശ്രീധരൻ, മലയാളിയായ ഇ ശ്രീധരൻ ഉണ്ടായിരുന്നു. നമ്മുടെ ആറ്റോമിക് റിസർച്ച് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു അതിന്റെ ചെയർമാൻ. അതുപോലെ തന്നെ ISROയുടെ ഡയറക്ടർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റുള്ള ഹൈ ലെവൽ, നമ്മുടെ ഇന്ത്യയിലെ ഹൈ ലെവൽ ഓഫീസർമാർ കൊടുത്ത റെക്കമെൻഡേഷനകത്തൊരു ഒരു വേർഡ് ഉണ്ടായിരുന്നു, ക്യാബ് സിഗ്നലിംഗ് സംവിധാനം എഞ്ചിനകത്ത് നടപ്പിലാക്കണം, എഞ്ചിനകത്ത് ക്യാബ് സിഗ്നലിംഗ്. അങ്ങനെ ക്യാബ് സിഗ്നലിംഗ് സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ ഈ അപകടം ഒഴിവാകുമായിരുന്നു. കാരണം ആ ട്രാക്ക് വഴി വണ്ടി വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അറിയാമായിരുന്നു ഞങ്ങൾ എഞ്ചിനകത്ത്. പക്ഷേ എഞ്ചിനകത്ത് ആധുനിക സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ലെന്നുള്ള വാസ്തവം. ടെക്നോളജി സൗകര്യങ്ങൾ ഈ സ്പീഡ് വർധനവിനനുസരിച്ച് യാതൊന്നും പ്രൊവൈഡ് ചെയ്യാൻ റെയിൽവേ അധികാരികൾ തയ്യാറായിട്ടില്ല. പക്ഷേ ഒത്തിരി ഒത്തിരി റെക്കമെൻഡേഷൻ വളരെയധികം ആൾക്കാർ കൊടുത്തിട്ടുണ്ട്. എല്ലാ റെക്കമെൻഡേഷനും ചവിട്ടുകുട്ടയിൽ കളയുന്ന രീതിയിലാണ് ഇപ്പൊ റെയിൽവേ അധികാരികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. തുടർച്ചയായ നൈറ്റ് ഡ്യൂട്ടി കുറയ്ക്കുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ ഒരു ആഴ്ചയിലൊരു വിശ്രമം, ഇപ്പൊ ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന 30 മണിക്കൂർ വിശ്രമത്തിനോടൊപ്പം ഞങ്ങളുടെ ഇത് കുറച്ചിരിക്കുകയാണ്. ഏത് ഡെയിലി വിശ്രമം 16 മണിക്കൂർ എല്ലാ ജീവനക്കാർക്കും കൊടുക്കുന്നത് ഞങ്ങൾക്ക് ഒഴിവാക്കി മാറ്റിയിരിക്കുകയാണ്. സതേൺ റെയിൽവേ അതിനെതിരെ നടപടിയെടുക്കുന്നു. എങ്കിൽ പോലും ഈ വിശ്രമം ഒരു അത്യാവശ്യ ആണ്. അതുപോലെ ക്യാബ് സിഗ്നലിംഗ് സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ ഈ അപകടം ഒഴിവാകുമായിരുന്നു. കാരണം രണ്ട് ട്രെയിനുകൾ ഇങ്ങനെ ഒരേ ട്രാക്ക് വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നേരത്തെ മുൻകൂട്ടി അതിനകത്ത് GRPS സംവിധാനം അനുസരിച്ച് ഞങ്ങൾക്കത് കാണാമായിരുന്നു. ഏത് സിഗ്നലാണ് പാസ് ചെയ്തിരിക്കുന്നത്, ഏത് സിഗ്നലാണ്, ഏത് സ്റ്റേഷനാണ് വരുന്നത്, ഈ വക കാര്യങ്ങളൊക്കെ ആ ക്യാബ് സിഗ്നലിംഗ് സംവിധാനത്തിൽ അറിയാമായിരുന്നു. അദ്ദേഹം ഈ പറയുന്ന ഈ ശ്രീധരനടക്കം അന്നത്തെ കമ്മിറ്റി 5 അംഗ കമ്മിറ്റിയാണ്. അവർ കൊടുത്ത ഒരു റെക്കമെൻഡ് അവർ റെയിൽവേ ബോർഡ് നടപ്പിലാക്കിയില്ലെന്നുള്ള വാസ്തവം. അത് കഴിഞ്ഞ് ഹൈപ്പവർ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ റെയിൽവേ ഓഫീസേഴ്സ് അതും നടപ്പിലാക്കിയിട്ടില്ല. 2020 റെയിൽവേ ബോർഡിന്റെ ഫുൾ കോറം കമ്മിറ്റി കൂടി, അത് ചെറുതൊന്നുമല്ല, എല്ലാ ജനറൽ മാനേജർമാരടക്കം ഫുൾ കോറം കമ്മിറ്റി കൂടി 2020 ഇതെല്ലാം നടപ്പിലാക്കാൻ പറഞ്ഞു. ഇന്ന് 24 ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പം റെയിൽവേ ലോക്കോ റണ്ണിംഗ് സ്റ്റാഫ് ഒന്നടങ്കം പൊരുതിക്കൊണ്ടിരിക്കുന്നത്. കാരണം അപകടങ്ങൾ കുറയ്ക്കേണ്ടത് ആവശ്യമാണ്. റെയിൽവേയുടെ യശസ് നിലനിർത്തണം. ജീവനക്കാരുടെ, യാത്രക്കാരുടെയും ജീവനക്കാരുടെയും, ഞങ്ങളുടെ ലോക്കോ പൈലറ്റുമാർ ഈയിടെ രണ്ടുപേരാണ് കൂട്ടിയിടിച്ച് മരിച്ചത്. അപ്പം ജീവനക്കാരുടെയും ഈ പറയുന്ന യാത്രക്കാരുടെയും ജീവൻ രക്ഷിക്കുന്ന തരത്തിലുള്ള നയസമീപനം എടുക്കണം. ആ തീരുമാനങ്ങൾ നടപ്പിലാക്കണമെന്നാണ് ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട റെയിൽവേ മന്ത്രിയോടും അതുപോലെ റെയിൽവേ ബോർഡ് ഉദ്യോഗസ്ഥന്മാരോടും ആവശ്യപ്പെടാനുള്ളത്. അത് അവർ ചെയ്തില്ലെങ്കിൽ തീവ്രത കൂടിക്കൊണ്ടിരിക്കും. കാരണം ട്രെയിനിന്റെ ഗ്രാവിറ്റി കൂടി, ഈ ട്രാക്കിന്റെ ഒക്കെ ഗ്രാവിറ്റി 100% കൂടുതലാണ്. ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ 127% ട്രാക്ക് കപ്പാസിറ്റിയിലാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ തുടർച്ചയായി വണ്ടികൾ ഓടിക്കൊണ്ടിരിക്കുക, മെയിൻ്റനൻസിനുള്ള സമയം കൊടുക്കുന്നില്ല. വേറെ ട്രാക്ക് വരാതെ നമ്മുടെ കേരളത്തിൽ പോലും കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ലാത്തൊരു കണ്ടീഷനിലാണ്. വളവും തിരിവും ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വയ്ക്കുന്നു. സ്പീഡ് കൂടുന്നതനുസരിച്ച് ഞങ്ങൾക്ക് അതിൻ്റെ അനുസരിച്ച് ഞങ്ങളുടെ ടൈമിങ്, ആക്ഷൻ ടൈമിങ്, ബ്രേക്ക് പിടിക്കാനുള്ള ആക്ഷൻ കുറയുകയാണ്. കാരണം 60 കിലോമീറ്ററിന് പകരം 120 ആയി കഴിഞ്ഞാൽ അതിന്റെ പകുതി ടൈമേ കിട്ടുന്നുള്ളൂ. 160 ആകുമ്പം വീണ്ടും അതിലും ടൈം കുറവാണ് ഞങ്ങളുടെ കൈപിടിച്ച് ബ്രേക്ക് പിടിക്കാനുള്ള ആക്ഷൻ ടൈമിങ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ടൈമിങ് മിനിമം ഉണ്ട്. കണ്ണ് കണ്ട് ബ്രെയിനിൽ വർക്ക് ചെയ്ത് കയ്യാൽ വരുന്ന ആ ബ്രേക്ക് ആക്ഷൻ, അതിനേക്കാളും ഒരു ഈ പറയുന്ന കോച്ചുകളുടെ ബ്രേക്ക്, ഇതെല്ലാം ഒരു രണ്ട് ട്രെയിനുകൾ തമ്മിൽ കാണുമ്പം തന്നെ പിടിച്ചാൽ പോലും കിട്ടുന്ന ടൈമിങ്ങിന് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിഗ്നൽ സംവിധാനത്തിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ വരുത്തണം. ബാലസോർ ആക്സിഡന്റിൽ വന്ന പിഴവ് വളരെ ഗൗരവമായിട്ട് അവരെടുക്കുന്നില്ലെന്നുള്ള വാസ്തവം. കാരണം എപ്പോഴും പ്രധാനപ്പെട്ട ഘടകം അപകടത്തിൽ ഇൻവോൾവ് ആകുന്നവരെ മാത്രം പിരിച്ചുവിടുന്നു. അതിനുള്ള കാരണം കണ്ടെത്തി ആ കാരണം ഉണ്ടാക്കിയവർക്ക് എതിരെ റെയിൽവേ നടപടിയെടുക്കുന്നില്ല. കാരണം ഈ കാരണങ്ങളൊക്കെ സെറ്റിൽ ചെയ്യേണ്ട ഉത്തരവാദിത്വം ഉന്നത ഉദ്യോഗസ്ഥർക്കാണ്. ട്രാക്കിന്റെ മെയിൻ്റനൻസ് ആയാലും കോച്ചുകളുടെ മെയിൻ്റനൻസ് ആയാലും സിഗ്നൽ ആയാലും ജീവനക്കാരുടെ ഈ പറയുന്ന റെസ്റ്റ്, ലീവ് ഇതെല്ലാം കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഓഫീസർമാർക്കാണ്. ആ കാരണത്തിലേക്ക് ഇതുവരെയും പോകുന്നില്ല. കുറ്റം വരുത്തിയപ്പോൾ അന്നേരം ഇരുന്ന ജീവനക്കാരെ ശിക്ഷിക്കുക എന്നല്ലാതെ അതിന് കാരണം ഉണ്ടാക്കിയവർക്ക് എതിരെ നടപടിയെടുക്കാത്തതാണ് റെയിൽവേ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ വിഷയം. അങ്ങനെ അവർക്കെതിരെ നടപടി ഇങ്ങനെ സ്വീകരിച്ചാൽ ചിലപ്പോൾ ഒരു കാരണവശാൽ ഈ പറയുന്ന ഇത് ഈ അപകട കാരണങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ട നടപടി അവർ അഡ്വാൻസ് അത് നടപ്പിലാക്കും എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും റെയിൽവേയുടെ ഭാവി തീർച്ചയായിട്ടും കുറച്ചുകൂടെ ശ്രദ്ധിക്കപ്പെടേണ്ടിയിരുന്നു, പബ്ലിക്കും ജനങ്ങളും അതിനോടൊപ്പം തന്നെ ഈ രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ ഭരണാധികാരികളും. എങ്കിൽ മാത്രമേ നമുക്ക് സുരക്ഷിതമായി കൃത്യമായിട്ട് ട്രെയിൻ യാത്ര നമുക്ക് യാത്രക്കാർക്കും രാജ്യത്തിനും സുരക്ഷ ഉറപ്പുവരുത്താൻ കഴിയുള്ളൂ. അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.